ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് സിയാം ഗോൾഡാണ്. നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇനിയുള്ളത് മിൽക്കി വേയുടെ പ്ലാന്റാണ്. മിൽക്കി വേയുടെ വലിയ പ്ലാന്റാണിത്. ഇതിൻ്റെ ചെറുതും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ടെൻ ക്യാരറ്റ് പ്ലാന്റാണ് കേട്ടോ. ടെൻ ക്യാരറ്റ് അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ എൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അടുത്തതായിട്ടുള്ള പ്ലാന്റാണിത്. യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ സാധാരണ നോർമലായിട്ടുള്ള ഒരു പ്ലാന്റാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. അതേപോലെ തന്നെ റെഡ് എമറാൾഡ് നല്ല ബുഷിയായിട്ടുള്ള തൈകളൊക്കെ വന്നിട്ടുണ്ട് ഇതിന്. ഇതിൻ്റെ സൈഡിലൊരു തൈ വന്നിട്ടുണ്ട്. അതുപോലെ സിയാം ഗോൾഡിൻ്റെ മറ്റൊരു പ്ലാന്റാണിത്. ഇത് മെച്യൂർഡായൊരു പ്ലാന്റാണ്. ആദ്യം കാണിച്ചത് മദർ പ്ലാന്റാണ്. ഇനിയുള്ളത് കോബ്ര പ്ലാന്റാണ് കേട്ടോ. കോബ്ര പ്ലാന്റും ഇപ്പം നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഗ്രീൻ ഫ്രോസൺ ആണ്. ഗ്രീൻ ഫ്രോസണൊക്കെ നല്ല മെച്യൂർഡായ കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ ഗ്രീൻ എമറാൾഡ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയാണ്. ഇനിയുള്ളത് പിങ്ക് അരോര എന്ന് പറയുന്ന പിങ്ക് കളറ് വരുന്ന പ്ലാന്റാണ്. ഇതും റെഡിയാണ്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിൽ ഇപ്പോൾ റെഡിയായി കിടക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റും നല്ല യെല്ലോയും ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇനിയുള്ളതൊരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. വൈറ്റ് കൂടുതൽ വരുന്ന ഈ ഒരു ഗ്രീനും വൈറ്റും കൂടെയുള്ള കലാത്തിയ പ്ലാന്റ് റെഡിയാണ്. അതുപോലെ നമ്മുടെ കയ്യിൽ പീച്ച് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പീച്ച് കഴിഞ്ഞിരുന്നു, പീച്ച് വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്. ഗോൾഡൻ ലിപ്സ്റ്റിക്ക് കഴിഞ്ഞിരുന്നു, അതും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇത് ചെറിയ വിലയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. വളർന്നു വരുമ്പോൾ ഇത് നല്ല ഭംഗി വരുന്നൊരു പ്ലാന്റാണ്. ഫുള്ളായിട്ട് പിങ്ക് കയറി വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതും നോർമലായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ റെഡിയാണ്. എല്ലാത്തിൻ്റെയും വില ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് ബോക്സർ പ്ലാന്റാണ്. ബോക്സർ പ്ലാന്റിൻ്റെ വലുതും അതിൻ്റെ താഴെയുള്ളതും നന്ന ചെറുതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് മറ്റൊരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് ഇതുപോലെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിന്നെയുള്ളത് റെഡ് പീക്കോക്കാണ്. പീക്കോക്ക് പ്ലാന്റും അവൈലബിൾ ആണ്. കലാത്തിയയുടെ മറ്റൊരു വെറൈറ്റിയാണിത്. ഇതും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഭംഗിയിൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് അടുത്ത് കാണാനായിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. ഇനിയുള്ളത് റിഫ്ലക്ടറാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അതും ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
ഈ ഒരു പ്ലാന്റ് സെൻസ്റ്റാർ ആണ്. സെൻസ്റ്റാർ പ്ലാന്റും നമ്മുടെ കയ്യിൽ നല്ല കളർഫുള്ളായ പ്ലാന്റ് തന്നെ. മദർ പ്ലാന്റും അതുപോലെ മെച്ചുവേർഡായ പ്ലാന്റും അവൈലബിൾ ആണ്. ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല ബുഷിയായിട്ട് തൈകളൊക്കെ വരാനായ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലെല്ലാം. ഇത് റെഡ് ബ്യൂട്ടിയാണ്. റെഡ് ബ്യൂട്ടിയുടെ ഒരു പ്ലാന്റാണിത്. ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു ഹൈറ്റ് കൂടി വരുന്ന കലാത്തിയാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വൈറ്റ് ക്യാൻഡി പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അതുപോലെ തന്നെ പെർലൈറ്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് റേസാസ്ക് ആണ് കേട്ടോ. അഗ്ലോണിമയൊക്കെ നടാൻ ഉപയോഗിക്കുന്ന. അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സ് സെയിൽ ചെയ്യുന്നുണ്ട്, ചാണകപ്പൊടി സെയിൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പോട്ടി മിക്സിൽ നമ്മൾ എല്ലുപൊടി, വെർമിക്കുലേറ്റ്, റേസാസ്ക്, പെർലൈറ്റ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് എല്ലാം ചേർത്ത് പാകത്തിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ കഴുകി ഉണക്കിയ ചകിരിച്ചോറാണ് ചേർക്കുന്നത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് പിന്നെ അതിലേക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. മണ്ണ് മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റോ അല്ലെങ്കിൽ പോട്ടി മിക്സോ പെർലൈറ്റ്, ചാണകപ്പൊടി അങ്ങനെയുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.